കേരളത്തിലെ പല ഷോറൂമുകളിലേക്കും ഫർണിച്ചർ എത്തുന്ന ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഡൈനിങ് ടേബിൾ വെറും ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. വിത്ത് നാല് ചെയർ ഏഴായിരം രൂപയ്ക്ക് ഒരു ഡൈനിങ് ടേബിൾ. നോക്കിയേ, ഈ ഒരു three plus one plus one നിങ്ങൾക്ക് വെറും പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടും. ഭയങ്കര ലാഭമാണ് ഈ സോഫ. ഒരു ബെഡ്റൂം സെറ്റ്, ഈ കാണുന്ന കട്ടിലും ഈ കാണുന്ന ത്രീ ഡോറിന്റെ വാർഡ്രോബും ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും ഒരു സൈഡ് ബോക്സും കൂടെ വെറും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിശ്വസിക്കാൻ വയ്യ. അമ്മാതിരി ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് കിട്ടും.
സോഫ കം ബെഡ്, സോഫയായിട്ടും പിന്നെ ബെഡായിട്ടും ഉപയോഗിക്കും.
ഓ പതിനാറായിരം രൂപയുടെ സോഫ അടിച്ചാൽ ചെയർ ഫ്രീ.
ഫ്രീ. ആ പ്രീമിയം സോഫയ്ക്ക് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്
സോഫകളെല്ലാം ഇരുപത്തി എണ്ണായിരം രൂപയേ ഉള്ളൂ. ഈ ഒരു സോഫ വെറും ഇരുപത്തി മൂവായിരം രൂപ വുഡൻ. പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ത്രീ പ്ലസ് വൺ പ്ലസ് വണ്ണിന്റെ സോഫ പത്തൊമ്പതിനായിരം രൂപ. ഈ കാണുന്ന സോഫ ഇരുപതിനായിരം രൂപയ്ക്ക് three plus one plus one വരുന്ന വുഡൻ സോഫയാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്താൽ അഞ്ച് ചെയർ ഫ്രീ ചോദിച്ചു മേടിക്കണം. ചില പ്രൊഡക്റ്റുകൾ നമുക്ക് ചിലയിടത്ത് പോയാൽ ലാഭത്തിന് കിട്ടണം. അത് ചിലയിടത്ത് നമുക്ക് കട്ടിലുകളായിരിക്കും ലാഭം, ചിലയിടത്ത് നമുക്ക് ബെഡ്റൂം സെറ്റ് ആയിരിക്കും ലാഭം, ചിലയിടത്ത് നമുക്ക് സോഫ ആയിരിക്കും ലാഭം. ഏറ്റവും വലിയ പ്രത്യേകത ഒലീവിൽ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദിവാൻ കോട്ട് കിട്ടും. പക്ഷേ ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന ദിവാൻ കോട്ടിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കിയിട്ട് വേണം മേടിക്കാൻ. കാരണം പലയിടത്തും നമ്മൾ ദിവാൻ മേടിക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം ഇതിനകത്ത് പലകയാണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് പൊളിച്ചു നോക്കും, ഇതിനകത്ത് പ്ലൈവുഡ് ആണോ പലകയാണോ. നിങ്ങൾ നോക്കി, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പലകകളാണ് കയറിയിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ലെഗ് വുഡ്, ഇവിടെ ചെറിയ പ്ലൈവുഡ് പോലത്തെ ചെറിയ വുഡൻ പാറ്റേണൊക്കെ വെച്ചടിച്ചിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് തന്ന് പറ്റിക്കാറുണ്ട് പലരും. പക്ഷേ അങ്ങനല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് ഒരു ഫർണിച്ചർ നമ്മൾ എടുക്കാവൂ. കാണാനില്ലേ, ഞാൻ വീഴുന്നേ വീഴട്ട്. അപ്പം നമ്മൾ അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമ്മളെപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ ലെഗുകൾ ഇതുമായിട്ട് ജോയിൻ്റ് ആണോ, ഇതെല്ലാം നോക്കി വേണം നമ്മളൊരു പൈസ കൊടുത്തൊരു പ്രൊഡക്റ്റ് മേടിക്കാൻ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ളത് നമുക്ക് കിട്ടണം. അപ്പം ഈ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കൊള്ളാം. കുറച്ചുകൂടെ ഹൈ ക്വാളിറ്റി വരുന്ന ടീ കൂട്ടിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്കിത് അയ്യായിരം രൂപയ്ക്ക് ദിവാൻ കോട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം വെറും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ത്രീ ഡോറിന്റെ വാർഡ്രോബ് വരുന്ന ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ബെഡ്റൂം സെറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എങ്ങും കിട്ടാത്ത വില കുറവിൽ നമ്മൾ ഇന്നെത്തി നിൽക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കായംകുളം കുറ്റിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്ത് olive ഫർണിച്ചറിന്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂമിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല ഐറ്റംസും നമുക്ക് ഫാക്ടറി വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഇവരുടെ ഒരു ഫാക്ടറിയും ഇവരുടെ പ്രൈസുകളും മൊത്തത്തിലൊന്ന് നോക്കാം. ഇരുപത്തയ്യായിരം രൂപ പലയിടത്തും വിൽക്കുന്ന ഈ ഒരു ഐറ്റം വെറും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റിന് വില നോക്കുകയാണെങ്കിലും ഡൈനിങ് ടേബിളുകളും കട്ടിലുകളും ഒക്കെ ഏറ്റവും വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ഇനി അഞ്ച് ചെയർ ഫ്രീ തരുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, എല്ലാം ഞാൻ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ എൻ്റെ കൂടെ കുടിക്കുക. വെറും ഒമ്പതിനായിരം രൂപയ്ക്ക് പലക കട്ടിൽ നമുക്ക് കൊടുക്കാം.
പതിനായിരത്തിന്
ഒമ്പതിനായിരം രൂപയ്ക്ക് ഒരു ക്യൂൺ സൈസ് കട്ടിൽ നമുക്ക് കിട്ടും. അടുത്തത് ഈ ഒരു കട്ടിലാണെന്നുണ്ടെങ്കിൽ വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം പലക കട്ടിൽ. വരുന്നത് ടീ കൂട്ടാണ് വരുന്നത്.
ടീ കുഡാ ടീ കുഡാണ്.
ടീ കൂട്ടിൻ്റെ കട്ടിൽ കൊടുക്കാൻ പറ്റും. ഇനി ഒരു കിങ് സൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതാകുമ്പം പത്തൊമ്പത്.
പത്തൊമ്പത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മച്ചാൻ്റെ വ്യൂവേഴ്സിന് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കും.
ആ കൊടുക്കും.
ആ ടീ കൂട്ടിൻ്റെത് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കണ്ടു മേടിക്കാം, കണ്ടു മേടിക്കാൻ സാധിക്കും.
മുമ്പുള്ളത്. അതെ അതെ. ആ
ഇത്രയും വർക്കുകൾ വന്നിട്ടുള്ള ഒരു കട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കൊത്തുപണികൾ നിറഞ്ഞ ഒരു വർക്ക് വന്നിട്ടുള്ള ഒരു കട്ടിലാണ്. ഇതും നമുക്ക് പറഞ്ഞ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. ത്രീ ഡോർ ഈ ഒരു അലമാര ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. എനിക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം, ഇത് വേണമെങ്കിലും എടുക്കാം.
ഏത് വേണേലും എടുക്കും.
ഒമ്പതിനായിരം രൂപ.
ഒമ്പതിനായിരം.
ഇതെല്ലാം ഒമ്പതിനായിരം രൂപ.
ആ, അതെല്ലാം ഒമ്പതേ ഉള്ളൂ.
ഇത് ഒമ്പതിനായിരം രൂപ വരുന്നുള്ളൂ.
ആ
ഇനി ടു ഡോർ ആണെങ്കിൽ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാർഡ്രോബ് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. ദേ ഇനി അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. ദേ ഈ കാണുന്ന ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്. മച്ചാന്റെ വ്യൂസിന് ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപയ്ക്ക് തരൂ, തരാം.
ആ തരാം.
ഇവരുടെ മറ്റൊരു ഓഫർ കൂടിയുണ്ട്. ഈ വിലക്കുറവിനേക്കായും വീണ്ടും ഒരു ഓഫർ, സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ്. ഇരുപതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് ഒരു അഞ്ച് പ്ലാസ്റ്റിക് ചെയർ ഫ്രീ തരാമെന്ന് ഇതിൻ്റെ ഓണർ ബാബു സാറ് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ,
അത് ഹാപ്പിയാണ്. അപ്പോൾ ബക്രീദുമായിട്ട് നല്ലൊരു ഓഫർ കിട്ടും. ഇനി ഇതേ ഇത്രയും വലിയ ആർക്ക് മൂന്നല്ലേ ഇത്?
ആർക്കും മൂന്ന്.
ആർക്ക് മൂന്ന് ഡൈനിങ് ടേബിൾ നല്ല ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് പെബിൾസ് ഇടാൻ പറ്റും. ഈ ഒരു ഡൈനിങ് സെറ്റ് വിത്ത് ആറ് ചെയർ, അതിൽ കുഷ്യൻ വരുന്ന മോഡൽ ചെയർസ് ആണ്. ഈ ടീ എല്ലാം ടീക്കൂട്ടിൻ്റെ ഡൈനിങ് ടേബിൾ ആണ്. ടീക്കൂട്ടിൻ്റെ ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ ഇരുപത്തി എണ്ണായിരം രൂപ. അതിനോടൊപ്പം അഞ്ച് ചെയർ ഫ്രീ ആയിട്ടും കിട്ടും. അങ്ങനെ ഒരുപാട് മോഡൽ ഡൈനിങ് ടേബിളുകൾ നമുക്ക് ദേ ഈ ഒരു ഫാക്ടറിയിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. ഇതും ഇരുപത്തയ്യായിരം രൂപ ഉള്ളത്. ഇതിൽ ഗ്രാസ് ഗ്ലാസ് ഇത് വൈറ്റ് ടോപ്പ് വന്നാലേ ഭംഗിയുള്ളൂ.
അതെ, ഇരുപത്തഞ്ചേ ഉള്ളൂ. ആ വൈറ്റ് ആ ഭംഗിയുള്ളൂ
അതായത് ഇവിടെ ഗ്രാസും പെബിൾസും എല്ലാം ഇട്ട് കൊടുക്കും, എല്ലാം ഡെക്കർ ചെയ്തല്ലേ നമ്മൾ കൊടുക്കുന്നത്.
കാണാൻ വേണ്ടിയിട്ട്. ആ
ഓക്കെ, ഇത് ടീക്കൂട്ടിൻ്റെ ആണ്. പ്ലസ് സിക്സ് ചെയർ, ആറ് ചെയർ ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരം രൂപ.
സേർ ആ
ഇരുപത്തി നാലായിരത്തി നാനൂറ് രൂപയ്ക്ക് തരുമോ?
തീർച്ചയായിട്ടും തരും.
തീർച്ചയായിട്ടും തരും. അടിപൊളി. അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഗാർഡൻ ബെഞ്ച് ആകുമ്പോൾ ഇത് ഏഴായിരത്തഞ്ഞൂറ്.
ഏഴായിരത്തി അഞ്ഞൂറ്. ഈ ഇത്രയും വലിയ ഗാർഡൻ ബെഞ്ച് ഏഴായിരത്തി അഞ്ഞൂറ്.
ആ അതെ, ആ ഏഴായിരത്തഞ്ഞൂറ്.
ഇത് ഇതാണെങ്കിൽ എട്ടഞ്ഞൂറ് വരും.
അതാകുമ്പോൾ എട്ടഞ്ഞൂറാകും.
ഫ്രീ കൊടുക്കുന്ന ഈ അഞ്ച് ചെയറാണോ?
അതെ അതെ അതെ.
ഈ അഞ്ച് ചെയറാണ് ഫ്രീ കൊടുക്കുന്നത്. ഇത്രയും പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റിയുള്ള ചെയറാണ്. അഞ്ച് ചെയർ ഫ്രീ ആയിട്ട് കിട്ടും. നല്ല ചെയറാണ്, കുഴപ്പമൊന്നുമില്ല. അഞ്ച് ചെയർ, ഈ ഫ്രീ കൊടുക്കുന്ന ചെയറൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ നമ്മൾ നോക്കണ്ടേ? ഏഹ് വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊട്ടിയാൽ നിങ്ങളായിരിക്കും എന്നെ പറയുന്നത്. അപ്പോൾ അഞ്ച് ചെയർ നമുക്ക് ഫ്രീ കിട്ടും കേട്ടോ. സുഖമായിട്ടിരിക്കുകയല്ലേ? ഓക്കെ, ബാബുവേട്ടനാണ് ഇതിൻ്റെ ഓണർ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് വില കുറച്ച് വേണമെങ്കിൽ ഇദ്ദേഹത്തിനെ വന്ന് കണ്ടാൽ വേണ്ടതുപോലെ ചെയ്തു കൊടുക്കും. എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി അടുത്ത ഓഫർ എന്നെ ഞെട്ടിക്കണം. അടുത്തത് ഇത് കോട്ട് വിത്ത് മാട്രസ് ഓഫർ വരുന്നത് പതിനെണ്ണായിരം രൂപയ്ക്ക് വിത്ത് മാട്രസോടെ ഈ ഒരു ഐറ്റം.
ഐറ്റം
അതായത് നമുക്ക് സ്പോട്ട് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഹെഡ് ഏരിയയിൽ തന്നെ ഡ്രോയേഴ്സ് വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഇതുണ്ട്, ഇവിടെ ഡ്രോയറുണ്ട്.
ആ ഇവിടെയും ഡ്രോയർ വരുന്നുണ്ട് അല്ലേ? ഇവിടെയും നമുക്ക് ഡ്രോയർ വരുന്നുണ്ട്. ഇത് ഈ ഡോക്ടർ ഓർത്തോപെഡിക്കിന്റെ ഈ ബ്രാൻഡഡ് മാട്രസ് ആണ് നിങ്ങൾ നാൽപ്പത് ശതമാനം വില കുറവ് കൊടുക്കുന്നത്.
ഇത് അതായത് പത്തിഞ്ച് തിക്നെസ് ഉള്ള ബ്രാൻഡഡ് ആണെങ്കിൽ ഫൈവ് ഇയർ വാറണ്ടിയാണ്, കമ്പനി വാറണ്ടിയാണ്, കമ്പനി ഡയറക്റ്റ് സെയിലാണ്.
ആ ആ
ഇതിൻ്റെ വിലയേക്കാൾ നാൽപ്പത് ശതമാനം കുറച്ചാണ്.
ഇനി എൻ്റെ വ്യൂവേഴ്സ് വരുമ്പം ബാബുവേട്ടൻ വില കുറച്ച് കൊടുക്കുന്നില്ല എന്ന് പരാതിയുണ്ട്. അഞ്ഞൂറ് ആയിരം ഒന്നും കുറച്ച് കൊടുക്കുന്നില്ല എന്ന് പരാതിയുണ്ട്.
ഈ ഈ വില, ഈ വീഡിയോ പറഞ്ഞിട്ടുള്ള വില കൃത്യമായിട്ട് ആ വിലയ്ക്ക് കൊടുത്തിരിക്കും.
അത് കൊടുക്കും, എന്നാലും അഞ്ഞൂറ് രൂപ ഒക്കെ കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു പൈസ കൂട്ടത്തില്ല. അതൊക്കെ കുറച്ച് കൊടുക്കുന്നുണ്ട്, ചില ചില ഐറ്റത്തിന് കൊടുക്കുന്നു.
അതറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
എല്ലാം റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാം റൗണ്ട് ചെയ്ത് കൊടുക്കും.
ആണല്ലേ? ഓക്കെ,
മിക്കവാറും എല്ലാവർക്കും ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. ആ എല്ലാം കൊടുത്തു വിടും.
കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുത്താണ് അപ്പൊ വിടുന്നത്. ഹാപ്പിയാണ്. അതുകൊണ്ട് അതുകൊണ്ടൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ പരാതി ഒന്നും വന്നിട്ടില്ല.
വളരെ ഹാപ്പിയാണ്. ആ ഒരു പരാതിയും വരത്തില്ല, വരത്തില്ല.
ആ ഇനി വരരുത്.
ക്യൂൺ സൈസിന്റെ കോട്ട് വെറും പത്തൊമ്പതിനായിരം രൂപയാണ് എം ആർ പി. എം ആർ പിയും കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അതിൽ നിന്നും പതിനയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ടീക്കൂട്ടിന്റെ കട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ പറ്റും.
കാറിനൊക്കെ ഇടുന്ന മാറ്റുകൾ ഇതൊക്കെ എത്ര രൂപ വരും?
അതാകുമ്പോൾ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
അഞ്ഞൂറ് രൂപയുള്ളൂ. ഓ, ഒരെണ്ണത്തിന്റെ വിലയാണോ അത് ജോഡിയാണോ?
ഒരെ ഒരെണ്ണത്തിൻ്റെ വില.
ഒരെണ്ണത്തിന്റെ വില അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. Full dining set with glass top.
Full dining set.
Glass ടോപ്പും വരുന്നുണ്ടോ ഇതിനോട്? ഓ, ഇതിൻ്റെ കൂടെ ഗ്ലാസും വരുന്നുണ്ട്. മുപ്പത്തി എണ്ണായിരം രൂപയാണ്. നാൽപ്പത്തി എണ്ണായിരം രൂപയുടെ ഡൈനിങ് സെറ്റ് മുപ്പത്തി എണ്ണായിരം രൂപ. അഞ്ച് ചെയർ ഫ്രീ ആണ് ഇല്ലേ? ഇതിനോടെ ആ ഇതിനോട് ആറ് ചെയർ വരും.
അതെ അതെ,
ആറ് ചെയർ പിന്നെ അഞ്ച് ചെയർ ഫ്രീയും കൊടുക്കും. ഓ, അഞ്ച് ചെയർ ഫ്രീയും കൊടുക്കും.
ഫ്രീ ഉണ്ട്.
ഓക്കെ, കടക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലുള്ള ഒരുപാട് ബാർ സ്റ്റൂൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിന് കിട്ടും.
എല്ലാം കഴിയുമ്പോൾ തരാം, അവിടെ വന്നിട്ടിരുന്നു.
പക്ഷേ ഇപ്പോൾ റീറ്റെയിൽ ഇട്ടിരിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ മൂവായിരം രൂപയാണ്. ഇതൊക്കെ സ്റ്റീൽ സ്റ്റൂളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
സോഫ കം ബെഡ്, സോഫയായിട്ടും പിന്നെ ബെഡായിട്ടും ഉപയോഗിക്കാം.
ഓ, സോഫ കം ബെഡാണ്. സോഫ കം ബെഡാണ് കേട്ടോ.
ഉം.
പതിമൂവായിരം രൂപയ്ക്ക് നമുക്ക് സോഫ കം ബെഡ് കിട്ടും. കൊള്ളാം. ഇതിങ്ങനെ കിടക്കാം. അപ്പോൾ രാത്രി ആകുമ്പോൾ കിടന്നുറങ്ങാം, രാവിലെ ആകുമ്പോൾ സോഫയാക്കി ഇടാം. ഒരു ചെറിയ ത്രീ സീറ്റർ സോഫയാണ് വരുന്നത്.
സോഫയായിട്ട് ഉപയോഗിക്കാം.
കൊള്ളാം, ഈ ഒരു ഐറ്റം കൊള്ളാം കേട്ടോ. കിങ് സൈസിന്റെ മുപ്പത്തിരണ്ടായിരം രൂപ വരുന്ന ഈ ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള കട്ടില്, ഈ ഒരു കട്ടിലിന്റെ പ്രൈസ് ആണ് ഇരുപത്തി എണ്ണായിരം രൂപ.
ഇരുപത്
അടുത്ത ക്യൂൺ സൈസ് ആണെന്നുണ്ടെങ്കിൽ പത്തൊമ്പതിനായിരം രൂപ, പതിനയ്യായിരം രൂപ. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപയുടെ കിങ് സൈസ് കട്ടില് പത്തൊമ്പതിനായിരം രൂപ.
കിങ് സൈസ്.
ആ കാണുന്ന ഡബിൾ കോട്ടിന്റെ കട്ടില് പന്ത്രണ്ടായിരം രൂപയുടെ പതിനായിരം രൂപ. ക്യൂൺ സൈസ് കോട്ട് വരാണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപയുടെ പതിനായിരം രൂപ. അതിന്റെ ഒരു ഇന്തോനേഷ്യൻ ടീ കൂട്ട് വന്നിട്ടുള്ള ക്യൂൺ സൈസ് കോട്ടാണ് ഇരുപത്തിരണ്ടായിരം രൂപ വരുന്ന ആ വർക്ക് കയറിയിട്ടുള്ള അത്രയും വണ്ണമുള്ള തടി കയറിയിട്ടുള്ള സോളിഡ് വുഡ് ആയിട്ടുള്ള ആ ഒരു ഐറ്റം വെറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. ആ ഒരു ഹെഡ്രസ് പാറ്റേൺ ഒക്കെ വളരെ വിശാലമായ യുണീക്ക് ആയിട്ടുള്ള ഒരു കിങ് സൈസ് കോട്ടാണ്. ഇരുപത്തി മൂവായിരം വരുന്ന ആ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്ന വെറും ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കട്ടിലുകൾ ഏറ്റവും വില കുറച്ച് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ കട്ടിലുകളുടെ ഒരു ഒരു കോട്ടയാണ് നമ്മുടെ olive furniture. ഇവിടെ ഭയങ്കര വിലക്കുറവാണ്. ആർട്ടിഫിഷ്യൽ, ഇത് ഒരു കോട്ട്സ് കയറിയിട്ടുള്ള ഐറ്റം അല്ലേ? കോട്ട്സ് കയറിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾ പോലത്തെ ഒരു ഐറ്റം കയറിയിട്ടുള്ളതാണ്.
ആ അത്
ഒമ്പതിനായിരം രൂപയ്ക്ക് ഈ നാല് ചെയർ, ഈ ഡൈനിങ് ടേബിൾ. അതുപോലെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ടീക്കൂട്ടിന്റെ പീസുകൾ കയറിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. ഇത് ഒരു പ്രീമിയം ഐറ്റമാണ്. ഹെവി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി എണ്ണായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. റൂം സെറ്റിന്റെ വില കേട്ട് എന്റെ കിളി പോയി. അതും നമുക്ക് സ്റ്റോറേജ് വരുന്നതാണല്ലേ? സ്റ്റോറേജ് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ്, ഈ കാണുന്ന കട്ടിലും ഈ കാണുന്ന ത്രീ ഡോറിന്റെ വാർഡ്രോബും ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും ഒരു സൈഡ് ബോക്സും കൂടെ വെറും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിശ്വസിക്കാൻ വയ്യ. അമ്മാതിരി ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് കിട്ടും. ഇത് ഭയങ്കര ലാഭമാണ്. ഈ ഒരു ബെഡ്റൂം സെറ്റ് വർത്താണ്, നിങ്ങൾ എടുത്തോണം. അതുപോലത്തെ ലാഭമാണ്. പതിനാലായിരം രൂപയ്ക്ക് ഇത് യു വി ബോർഡ് കയറിയിട്ടുള്ള വാർഡ്രോബ്. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ടൂ ഡോറിന്റെ വാർഡ്രോബ് നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ കൊടുക്കാം.
ആറും ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി അടുത്ത തടിയലമാരകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഇരുപത്തി എണ്ണായിരം രൂപ വരുന്ന ആ ഒരു വാർഡ്രോബ്, അത് വുഡൻ തടിയലമാര വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൂറ്റൻ അലമാര സ്വന്തമാക്കാൻ പറ്റും. ടൂ ഡോറിന്റെ രണ്ട് ഡിഫറെന്റ് കളേഴ്സ്, നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും മേടിക്കാം. ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ടൂ ഡോർ വാർഡ്രോബുകളും അവൈലബിൾ ആണ്. ഗാർഡൻ ഏരിയാസിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു വുഡൻ സ്വിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി എണ്ണായിരം രൂപ വരുന്ന മുപ്പത്തി അയ്യായിരം രൂപ. ഒരു ആന്റിക് ഐറ്റം ആണ്, ഭയങ്കര നൊസ്റ്റു ഒരു വിന്റേജ് ലെവൽ സെറ്റപ്പിലുള്ള ഒരു ഐറ്റം ആണ്. ഇത് ഏത് വുഡ് ആക്ച്വലി? ഇത് ഇന്തോനേഷ്യൻ ടീക്കാണില്ലേ?
ഇത് ഇന്തോനേഷ്യൻ തേക്ക്. ആ
അത് ഇത് ഈ ഒരു കളർ പാറ്റേണിലല്ലേ വരുന്നത്?
ആ
ഇത് നമുക്ക് ഔട്ട് സൈഡും യൂസ് ചെയ്യാം.
ഔട്ട് സൈഡ് യൂസ് ചെയ്യാം.
ഇത് ഭയങ്കര ലാഭം കേട്ടോ. ഇത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സിങ്. ഇത് ടീക്കാണോ?
ടീ കുഡ.
ടീക്കൂട്ടാണ്. ഇത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വുഡൻ സിങ് വരുന്ന ഓഫർ പ്രൈസ് വരുന്നത്. ചേച്ചി ഇതിലെന്താ വാ നിങ്ങൾ ഡ്രസ്സിങ് യൂണിറ്റും സൈഡ് ബോക്സും കാണിക്കണ്ടേ എന്നാ?
എന്തോ കാണിക്കണം, ഉണ്ട്, സാധനം ഉണ്ട്. നമുക്ക് ഡ്രസ്സിംഗ് ടേബിളും സൈഡ് ബോക്സും ഉണ്ട്.
ആ
പക്ഷെ സെയിം കളർ നമുക്കിപ്പോൾ സ്റ്റോക്കില്ല.
ഓ ഇപ്പൊ നിങ്ങളെ കയ്യിൽ ഞാൻ വരുന്നപ്പോ അറിഞ്ഞില്ല, പെട്ടെന്നുള്ള വരവായിരുന്നു.
പെട്ടെന്നുള്ള വരവായിരുന്നു, അതുകൊണ്ട് അറിഞ്ഞില്ല.
അപ്പൊ ഓരോ കളർ അതൊന്ന് കാണാൻ പറ്റും, വേറെ കളറാണെങ്കിലും ഒന്ന് കാണാം കേട്ടോ.
മേ കാണാൻ പറ്റും.
അതിൻ്റെ കൂടെ ഉള്ള സൈഡ് ബോക്സ് നമ്മൾ കണ്ടിരിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഇവരും ഇത് മാത്രം തന്നാൽ എന്തോ ചെയ്യും.
അല്ലല്ലല്ല, ഉണ്ട്, വാ.
ആ ഇതാണില്ലേ അതിൻ്റെ കൂടെ കൊടുക്കുന്ന side box.
ആ, അതിൻ്റെ കൂടെ Side
Okay, side box ഇതാണ് അതിൻ്റെ കൂടെ ബെഡ്റൂം സെറ്റിനോട് വരുന്ന സൈഡ് ബോക്സ്. ഇതുപോലത്തെ ഡ്രസ്സിങ് യൂണിറ്റ് ആ കളറിലുണ്ട്, അതുമുണ്ട്.
ആ കളറുണ്ട്, അതുമുണ്ട്.
ഈ ഡ്രസ്സിങ് യൂണിറ്റ് വേണമെങ്കിൽ ഇത് എടുക്കാം, വലുത്.
എടുക്കാം. ആ, ഏത് വേണേലും എടുക്കാം, എടുക്കാം,
ഓ ഇതും എടുക്കാം. ഈ ഡ്രസ്സിങ് യൂണിറ്റ് ആ കാണുന്ന കട്ടിൽ, സൈഡ് ബോക്സ്, വാർഡ്രോബ് എല്ലാം കൂടെ.
എല്ലാം എടുക്കാം.
ഓക്കെ, അപ്പൊ ആ തേക്കിന്റെ കളർ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്.
ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വെച്ചത്.
അപ്പൊ ഇനി സ്റ്റോക്ക് വരുമല്ലോ അല്ലേ?
സ്റ്റോക്ക് വരും.
ഓക്കെ, കാണുന്ന സ്റ്റഡി ടേബിൾ വരും മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? ഓ, ഇത്രയും വലുതാണ്.
മൂവായിരത്തി അഞ്ഞൂറ്, ഇത്രയും വലുതാണ്.
ഓ ഇത്രയും വലുത് നമുക്ക് കിട്ടുന്ന വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും വലുത് കിട്ടും.
ഒരു ചെയർ ഫ്രീ.
വേറെ വല്ലോടും പോയാൽ നമുക്ക് ആറായിരം രൂപ അയ്യായിരം രൂപ കൊടുക്കണം എങ്ങനെയായാലും.
ആ, അത്
ആയിരത്തി അഞ്ഞൂറ് രൂപ ഇതിലും ലാഭിക്കുക, ഒരു ചെയറും ഫ്രീ കിട്ടും. ഒരു ഓഫീസ് ടേബിളാണ് കേട്ടോ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ചെയറും ഓഫീസ് ടേബിള്.
ഇനി പൂജാ ബോക്സ് ടെമ്പിൾ റൂമൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് രണ്ടായിരമേ ഉള്ളൂ.
രണ്ടായിരം രൂപയേ ഉള്ളൂ. ഓക്കെ, രണ്ടായിരം രൂപ. അത് ചെറുതാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ചെറുതാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്.
വുഡൻ അലമാര എന്ന് പറയുന്നത് ഫുൾ ടീക്കാണ്, ഫുൾ ടീക്കാണ് അല്ലേ?
ഫുൾ ടീക്കാണ്, ഫുൾ ടീക്കാണ്.
ഫുൾ ടീക്ക് വുഡിൻ്റെ ഈ ഒരു മുപ്പത്തയ്യായിരം രൂപയാണ് മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
മുപ്പത്തൊന്ന് രൂപയ്ക്ക്.
പിന്നെ ബാബുവേട്ടനെ കണ്ട് സംസാരിച്ചാൽ എന്തെങ്കിലും ഒക്കെ വില കുറച്ച് കിട്ടും. റേറ്റഡ് വുഡിൻ്റെ ആണ്. ആ ഒരു പതിനയ്യായിരം രൂപയുടെ കട്ടിൽ വെറും പതിനായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഈ ഒരു കട്ടിൽ പതിനായിരം രൂപയേ ഉള്ളൂ. അങ്ങനെ കട്ടിലുകൾ കുറേ ഉണ്ട്, നിങ്ങൾ ഇവിടെ വന്ന് തപ്പി എടുത്താൽ മതി. ബഫല്ലോ ലെതർ വരുന്ന റിക്ലൈനർ സോഫയാണ് ഇത് ഈ കാണുന്നത്.
അത് എത്ര അതിൻ്റെ റേറ്റ്?
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണെങ്കിൽ എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് ബഫല്ലോ ലെതർ വന്നിട്ടുള്ള ഒരു ഐറ്റം ഇവിടെ കിടപ്പുണ്ട്.
അമ്പതിനായിരം.
ഇത് നോക്കുക, ഇത് ഏറ്റവും മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
ആ, അത് മാക്സിമം എൺപത്തെട്ട് രൂപയാണ്.
ഇത് ഒറിജിനൽ ബഫല്ലോ ലെതറാണ്, ഒറിജിനൽ ബഫല്ലോ ലെതറാണ്.
ഒറിജിനലാണ്.
ഇത് മാക്സിമം എൺപത്തി എട്ട് രൂപയാണ് കേട്ടോ വരുന്നത്. പതിനൊന്നായിരം രൂപ വില മതിക്കുന്ന ഈ ഒരു വാർഡ്രോബുകളൊക്കെ വെറും ഒമ്പതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇവിടെ ഒരുപാട് അലമാരകൾ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം നിങ്ങൾ വന്ന് നോക്കിയെടുക്കുക, അതുപോലെ വില കുറച്ച് കിട്ടും. വുഡൻ കോർണർ സോഫ, അതിനകത്ത് നല്ലൊരു സി എൻ സി കട്ടിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തിയാറായിരം രൂപ വരുന്ന ഈ ഒരു സോഫ വിത്ത് അഞ്ച് ചെയർ ഫ്രീ ഉണ്ട്, പ്ലാസ്റ്റിക് ചെയർ ഫ്രീ ഉണ്ട്. ഇരുപത്തി നാലായിരം രൂപയ്ക്ക് ടീക്കൂട്ടാണ്, ടീക്കൂട്ടാണ് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കിട്ടും.
ടീ ഗുഡ്.
ഇനി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രീമിയം സോഫ. ഇതൊരു ഫാക്ടറി ഗോഡൗൺ ആയതുകൊണ്ട് തന്നെ എല്ലാം കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിൻ്റെ കൂടെയൊക്കെ ചെയർ ഫ്രീ ഉണ്ട്, ചെയറും ഫ്രീ ഉണ്ട്.
ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് അഞ്ച് ചെയറും ഫ്രീ ഉണ്ട്. അടുത്തത് ഈ കാണുന്ന സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഇത് ഇരുപത്തിയെട്ട്.
അത് ഇരുപത്തെട്ട് പ്രീമിയം സോഫ.
ഇത് നാല് സീറ്റിന് ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ട്.
അല്ല, അത് ഒരു സീറ്റ് കൂടെ ഉണ്ട്, മാറ്റി അപ്പുറത്തിട്ടേക്കുന്നു.
ആ അപ്പുറത്തിട്ടിട്ടുണ്ട് അല്ലേ? ഈ ഒരു three plus one plus one നിങ്ങൾക്ക് വെറും പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടും. ഭയങ്കര ലാഭമാണ് ഈ സോഫ. ഫോറസ്റ്റ് അക്കേഷ്യയുടെ മോഡലാണ്. കുഷ്യൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം സിറ്റിങ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കംഫർട്ടും സ്പോഞ്ച് ലെവലൊക്കെയുള്ള ഒരു ഐറ്റമാണ്. കൊള്ളാം കേട്ടോ. ഇതൊരു ഹോൾസെയിൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. എന്നാലും ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ തന്നെ വേറെ കളർ തീമിൽ പതിനയ്യായിരം രൂപയ്ക്ക് ഇത് അടുത്ത sofa three plus one plus one വെറും പതിനയ്യായിരം രൂപ, പതിനെണ്ണായിരം രൂപയെ എം ആർ പി ഇട്ടിട്ടുള്ളൂ. ഈ എം ആർ പി കൂട്ടിയിട്ടിട്ട് ഓഫർ കുറയ്ക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലേ സിന്ധു ചേച്ചി?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, അത് നമ്മൾ കറക്റ്റ് വില കൊടുക്കുക.
അങ്ങനെ ഒരുപാട് മോഡലുകൾ ഇവിടെ എല്ലാം വില അടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പറഞ്ഞു. ആനക്കൊമ്പൻ ടീക്കുഡിൻ്റെ ഇരുപത്തെണ്ണായിരം രൂപ, അഞ്ച് ചെയർ ഫ്രീ ഉണ്ട്, അഞ്ച് പ്ലാസ്റ്റിക് ചെയർ ഫ്രീ ഉണ്ട്.
ഫൈവ് ചെയർ ഫ്രീ ഉണ്ട്.
ദേ ആനക്കൊമ്പൻ്റെ സോഫയാണ് ഇരുപത്തി എണ്ണായിരം രൂപ. അതുപോലെ തന്നെ ഇത് ഇരുപത്തി എണ്ണായിരം. ഈ കാണുന്ന സോഫ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ഒരു കോർണർ, ഇത് കോർണർ അല്ലേ?
കോർണറാ
കോർണറാണ്. അടുത്ത കോർണർ ഇത് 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 എങ്ങനെ വരുന്നത്?
കോർണർ അതും കോർണർ ആറ് സീറ്റ്.
ഇരുപത്തിനാലായിരം രൂപ.
ആ
ഇതിന്റെ പല കളറ് സിന്ധു വെച്ച് അവൈലബിൾ ആയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
നമുക്ക് പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന ഒരു വിലക്കുറവാണ് ഇത്.
അതെ അതെ അതെ.
ഇത് കൊള്ളാം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു വീട്ടിലൊരു നല്ല സോഫ കിട്ടുമെന്നുള്ള ഭയങ്കര വിലക്കുറവ്. ഇത് ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് പ്രീമിയം സോഫയാണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് സെയിമാണ്, പ്രീമിയമായി കിടക്കുന്ന കുറേ മോഡൽ.
ഇരുപത്തി എണ്ണായിരം രൂപ. ഈ പ്രീമിയം സോഫകളെല്ലാം ഇരുപത്തി എണ്ണായിരം രൂപയേ ഉള്ളൂ.
ആ പ്രീമിയം സോഫയ്ക്ക് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്. ആ
ഇരുപത്തി എണ്ണായിരം രൂപ. അതുപോലെ വുഡൻ കാറ്റഗറി വരുന്ന ഒരുപാട് സോഫകൾ, ഇതെല്ലാം ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഏതെടുത്താലും ഇരുപത്തി എണ്ണായിരം സോഫ വരുന്ന ഏത് ഇത് ഈ കാണുന്ന ഇത് ഇരുപത്തി മൂവായിരം രൂപയുള്ളൂ.
ഇതൊരു വെറൈറ്റി സോഫ ഇതുണ്ട്, വെറൈറ്റി ഇത് ഇത് ആ
ഇത് അയ്യോ, ഈ ഒരു സോഫ വെറും ഇരുപത്തി മൂവായിരം രൂപ വുഡൻ. ഇത് ഏത് വുഡാ? ഇതും ഫോറസ്റ്റ് അക്കേഷ്യയാണോ?
ഇത് ഫോറസ്റ്റ് അക്കേഷൻ
ഈ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഒരു കിടിലൻ ഐറ്റം, ഒരു അടിപൊളി item, three plus one plus one, ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്.
plus one.
അതിൻ്റെ കട്ടിങ്സ് എല്ലാം അടിപൊളിയാണ്, വർക്കുകൾ ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. അടുത്ത സോഫ നോക്കുകയാണെങ്കിൽ ഇതും ഇരുപത്തി എണ്ണായിരം രൂപ. എല്ലാം ഒരു പ്രീമിയം ലക്ഷറി സോഫകൾക്കൊക്കെ ഇവിടെ ഇരുപത്തി എണ്ണായിരം രൂപയെ വില വരുന്നുള്ളൂ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡിസൈൻസ് ഒരുപാട് കളറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ഇത് നോക്കുകയാണെങ്കിൽ ഇത് വീണ്ടും കിടക്കുന്നത് പതിനയ്യായിരം രൂപയുടെ സോഫ അല്ലേ?
പതിനഞ്ച് പതിനഞ്ച് ഇരുപത്തെട്ട്.
പതിനയ്യായിരം രൂപ. ഈ കാണുന്ന എല്ലാം ഇരുപത്തി എണ്ണായിരം. ഈ കാണുന്നതൊക്കെ ആണെങ്കിലോ
അതൊക്കെ ഒരു പതിനാറായിരം. പുറകെ കിടക്കുന്ന മഞ്ഞ പതിനാറായിരം.
പതിനാറായിരം രൂപയുള്ളൂ ഈ മഞ്ഞ.
അത് രണ്ടും പതിനാറായിരം.
ഓ, ഈ രണ്ടും പതിനാറായിരം രൂപ. ഓ, ഈ സോഫ ഗൈസ് നോക്കേ, പതിനാറായിരം രൂപയ്ക്ക് വിത്ത് അഞ്ച് ചെയർ ഫ്രീയും കൊടുക്കും. ഈ പതിനാറായിരം രൂപയുടെ സോഫ മേടിച്ചാ ഉണ്ട്.
ഫ്രീ ഫ്രീ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, പതിനാറായിരം രൂപയുടെ സോഫ മേടിച്ചാൽ അഞ്ച് ചെയർ ഫ്രീ.
ഫ്രീ.
അടിപൊളി. നിങ്ങൾ നേരത്തെ സിന്ധു ചേച്ചി പറഞ്ഞ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലല്ലേ
അല്ല, ഇതിനൂടെ കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇത് പതിനാലായിരം രൂപയ്ക്ക് ഈ സോഫ, അഞ്ച് ചെയർ ഫ്രീ ഉണ്ട്, കോർണർ സോഫ.
അത് പതിനാലായിരം.
സോഫ നോക്കുകയാണെങ്കിൽ വുഡൻ സെറ്റ് ഓഫർ പ്രൈസ് വരുന്നത് ഇരുപത്തി എണ്ണായിരം രൂപ വരുന്നുള്ളൂ. അതിൻ്റെ ഒരു ആർച്ച് ടൈപ്പ് ഡിസൈൻ ഇവിടെ വരുന്നുണ്ട്. അതിനകത്തൊരു വേർട്ടിക്കൽ എലമെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിൽ അതിൻ്റെ പില്ലോസ് ആണെങ്കിലും യുണീക്കാണ്. നോക്കുകയാണെങ്കിൽ കുഷ്യൻസ് യുണീക്കാണ്. ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് പലയിടത്തും പോയാൽ നമ്മൾ എങ്ങനെ പോയാലും ഒരു മുപ്പത്തി ഒമ്പത് തൊള്ളായിരം മുപ്പത്തി എണ്ണായിരം രൂപ കൊടുക്കേണ്ട ഈ ഒരു ഐറ്റം ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ ഇരുപത്തിയെട്ട് രൂപയ്ക്ക് ഒരുപാട് സോഫ മോഡലുകളുണ്ട്. പല കടക്കാരും ഇവിടെ വന്ന് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നുണ്ട് ഇവർ. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിന് കടക്കാർക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. നിങ്ങളൊന്ന് വില സംസാരിച്ച് നോക്കുക. ഈ ഇത് ഇരുപത്തി അയ്യായിരം രൂപയുള്ളൂ ഈ ഒരു സോഫ കോർണർ.
ആ ഇതാകുമ്പോൾ ഇരുപത്തി അഞ്ചിന് കൊടുക്കാം. ആ ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പ്രീമിയം സോഫ നമ്മൾ കൊടുക്കും. വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം സോഫ നമുക്ക് കിട്ടും. അങ്ങനെ ദേ ഒരുപാട് മോഡൽ. ഇത് ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തി എട്ടാണ് അല്ലേ?
അല്ല, അത് ഇരുപത്തെട്ട്.
അങ്ങനെ ഇരുപത്തിയെട്ട്, അങ്ങനെ ഒരുപാട് മോഡൽ. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഈ ബാക്ക് റെസ്റ്റ് ഒക്കെ വന്ന് പതിനേഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതാകുമ്പോൾ പതിനേഴ്
ഈ പതിനേഴായിരം രൂപയുടെ സോഫയോട് അഞ്ച് ചെയർ ഫ്രീ കൊടുക്കും കൊടുക്കും.
ഉണ്ട്.
ഇതും കൊള്ളാം. ഇതൊക്കെ ഇത് ഇതൊക്കെ എത്ര രൂപ വരുന്നത്?
അതൊക്കെ ഇരുപത്തെട്ടിൻ്റെ. അത് പ്രീമിയം.
ഇരുപത്തിയെട്ടിന് ഹൈ ക്വാളിറ്റി വരുന്നതല്ലേ രണ്ടായിരം രൂപയ്ക്ക് സ്റ്റഡി ടേബിൾ, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റഡി ടേബിളുകൾ.
ആ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
പിന്നെ ഇതിനോട് ഒരു ചെയർ ഫ്രീ ഉണ്ട്.
ഒരു പ്ലാസ്റ്റിക് ചെയർ ഫ്രീ ആണ്.
പ്ലാസ്റ്റിക് ചെയർ മുമ്പേ കാണിച്ചേ.
ആ, അത് ഫ്രീ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ,
ഓക്കെ, എല്ലാത്തിനൂടെയും പ്ലാസ്റ്റിക് ചെയർ ഫ്രീ വരുന്നുണ്ട്. വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കോർണർ സ്റ്റാൻഡേർഡ് സ്കൂൾ ബുക്കിൻ്റെ ഷെൽഫ് നോക്കുകയാണെങ്കിൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഷെൽഫ് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? കുട്ടികൾക്ക് ബുക്കുകളെല്ലാം അടുക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ബുക്കെല്ലാം വെക്കാം.
ഇതെല്ലാം ടി വി യൂണിറ്റുകളാണ്. പതിനാറായിരം രൂപയുടെ ടി വി യൂണിറ്റാണ്. വുഡണിൽ വന്നിട്ടുള്ള ടി വി യൂണിറ്റുകൾ പതിനാറായിരം രൂപ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വുഡൻ ടീപ്പ് ഇവിടെ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. നാലായിരത്തി അഞ്ഞൂറ്. ഇവിടെ ആ ടി വി യൂണിറ്റൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്? ആ ടി വി യൂണിറ്റ്
ഏതാ ഈ ടി വി യൂണിറ്റ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് അല്ലേ വരുന്നത്?
ആ,
പതിനാലായിരം രൂപയ്ക്ക് ഇവിടെ ടി വി യൂണിറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കൺജസ്റ്റഡ് ആയിട്ട് കാണി കിടക്കുന്നത് കൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ പതിമൂന്നിൻ്റെ ഉണ്ട്.
ഇവിടെ പതിമൂവായിരം രൂപയുടെ ഉണ്ട്. പതിമൂവായിരം രൂപയുടെ ടി വി യൂണിറ്റ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പതിമൂവായിരം രൂപയുടെ ടി വി യൂണിറ്റ് വരുന്നത്. ഈ കാണുന്ന ചെയറുകളിൽ ഒരു വുഡൻ ചെയർ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
മോഡലാകുമ്പോൾ രണ്ടായിരം വെച്ച് കൊടുക്കാം.
രണ്ടായിരം രൂപ. ഈ ഇത്രയും യുണീക്ക് ആയിട്ടുള്ള മോഡൽ ചെയറുകൾ നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇനി അടുത്തത് ഏറ്റവും കുറഞ്ഞത്
അല്ല, ഇത് രണ്ട് മുന്നൂറ് ഈ മോഡൽ.
രണ്ട് മുന്നൂറ്. ഇത് പ്രീമിയം, ഇതൊക്കെ രണ്ട് മുന്നൂറ് വരും.
ആ,
പ്രീമിയം ചെയറുകളാണ് രണ്ടായിരത്തി മുന്നൂറ്. ഒരുപാട് ചെയറുകളുണ്ട്. അപ്പം നിങ്ങൾ വരിക, സംസാരിക്കുക, ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നോ അവിടെ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഓരോ അടുത്തും നമ്മൾ ചെല്ലുമ്പോഴും നിങ്ങളുടെ അടുത്ത് പല വീഡിയോകളും നമ്മൾ എത്തിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് നല്ല ഐറ്റംസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മെത്ത വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് ബ്രാൻഡഡ് ആണ്. സ്ലീപ്പ് വെല്ലിൻ്റെ മെത്തകളെല്ലാം നിങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ കിട്ടുന്ന മെത്തകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മെത്തയുടെയും നിങ്ങൾ വില നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണ്, നമുക്ക് നല്ല വില കുറച്ച് കിട്ടുമെന്ന് കണ്ടാൽ നമുക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ സ്ലീപ്പ് വെല്ലിൻ്റെ ബ്രാൻഡഡ് മാട്രസുകൾ നമുക്കിവിടെ വില കുറച്ച് കിട്ടും. ഓക്കെ, ടീപ്പോളൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതാകുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ്.
ആറായിരത്തി അഞ്ഞൂറ്.
ആ, ഇത് രണ്ടും ഒരു ഒരേ മോഡലാണ്.
ഇത് ആറായിരത്തി അഞ്ഞൂറാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ഇതാണെന്നുണ്ടെങ്കിൽ ആ ഇതെല്ലാം അയ്യായിരത്തി അഞ്ഞൂറ് ആ റേറ്റ്.
ഇതാകുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്. ഇതാകുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറിന് തരും. ആ അയ്യായിരത്തി അഞ്ഞൂറ്, അത് ഏഴായിരത്തി അഞ്ഞൂറിനും തരും.
ആറായിരത്തി കുറച്ചുകൂടെ കുറയ്ക്കുന്നു.
ഇന്തോനേഷ്യയുടെ അത്. ആ, അല്ല, ഇത് ഇത് ഏഴാ ആ ആ ഏഴായിരത്തി അഞ്ഞൂറ്.
ഇന്തോനേഷ്യയുടെയാണോ ഇതൊക്കെ? ഈ ഐറ്റം ഇത് ഇത് രണ്ടും ഇന്തോനേഷ്യയുടെയാണ്. അത് ഓക്കെ, അത് ഇന്തോനേഷ്യയുടെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇതൊക്കെ ഒന്ന് പുതുക്കി പണിഞ്ഞൂടെ, അടിപൊളിയാക്കി കൂടെ?
ഇത് ഞാൻ സാധനം ഈ ബൾക്ക് സാധനം സ്റ്റോക്ക് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ അവിടെ ഇവിടെ ഇട്ടേക്കുവോ?
ആ
ഇപ്പം എനിക്ക് കഴിഞ്ഞ ഒരു ഒരു മാസം ഉള്ള റിക്വയർമെൻറ്റ് മുഴുവൻ കസ്റ്റമർ വരുന്നതനുസരിച്ച് എനിക്ക് സ്റ്റോക്ക് ചെയ്യണ്ടേ?
ഓക്കെ. അപ്പം ഈ ഒരു വിലയ്ക്ക് നിങ്ങളുടെ മറ്റുള്ള ബ്രാഞ്ചിൽ പോയാൽ കിട്ടുമോ?
അപ്പോൾ ഇത് ഇതേ വിലക്ക് കിട്ടത്തില്ല. ഇവിടെ ഓഫർ പ്രൈസാണ്.
ഇപ്പോൾ ഒലീവിൻ്റെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്.
ആ
olive ഫർണിച്ചർ എന്ന പേര് ഒരുപാട് ബ്രാഞ്ചുകൾ വരുന്നുണ്ട്.
ആ അവിടെ ഇപ്പോൾ ഈ എറണാകുളത്തെ വിലയ്ക്കും കൊല്ലത്തെ വിലയ്ക്കൊന്നും ഇത് ഇതെൻ്റെ സ്വന്തം കട, വാടക കുറവുണ്ട്, മറ്റ് കാര്യം ഓവർഹെഡ്സൊന്നുമില്ല.
അവിടെയൊക്കെ ഈ ഓഫറുകൾ കൊടുക്കാൻ പറ്റുമോ? ആ ആ ആ
പിന്നെ ഹോൾസെയിൽ പ്രൈസാണ് വിലയ്ക്കാണ് റീറ്റെയിൽ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പം നമ്മൾ ഈ ഒരു ബ്രാഞ്ചിൽ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ലെവൽ ഈ ഒരു ഓഫർ റൺ ചെയ്യുന്നത്. നമ്മൾ മറ്റുള്ള ബ്രാഞ്ചുകളുടെ വീഡിയോ ചെയ്യുമ്പോൾ അവിടുത്തെ ഓഫർ നമ്മൾ പരിചയപ്പെടുത്താം.
അല്ല, പറയത്തില്ല.
പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ ഓഫർ നിങ്ങൾ വേറെ ഒരു ബ്രാഞ്ചിൽ പോയാൽ കിട്ടത്തില്ല. ഈ ഒരു ബ്രാഞ്ചിൽ olive ഫർണിച്ചർ, അതായത് കുറ്റിത്തെരുവ്, കായംകുളം കുറ്റിത്തെരുവ് സിഗ്നലിനടുത്തുനിന്ന് ലെഫ്റ്റ് തിരിയുമ്പോൾ രണ്ടാം കുറ്റി ഇല്ലേ, രണ്ടാം കുറ്റിക്ക് അടുത്തായിട്ടാണ് കുറ്റിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
രണ്ടാം
ഞാൻ ബാബുവേട്ടൻ നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റിൽ ചോദിച്ചാലും തരാം. ബാബുവേട്ടനെ വിളിച്ചിട്ട് വരിക. അല്ലെങ്കിൽ നമ്മളെ സിന്ധു സിന്ധു ചേച്ചി വന്ന് കണ്ടാൽ മതി. ബാബുട്ട ഇവിടെ ഇല്ലെങ്കിൽ സിന്ധു ചേച്ചി ഉണ്ടാവും. ദേ അതുപോലെ നമ്മുടെ ആ ശിവ ചേച്ചി ഉണ്ടാവും.
ഷീബ.
ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അപ്പം എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ മാക്സിമം ഈ പറഞ്ഞതിലൊക്കെ വില കുറച്ച് കൊടുക്കുക. കടക്കാർ വന്നാൽ വില കുറച്ച് കൊടുക്കുക. എല്ലാം വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കുക. ഓക്കെ, പിന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ക്വാളിറ്റി ഫർണിച്ചറുകൾ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. നല്ല, അതുകൊണ്ട് തന്നെ കുറേ വിൻറ്റേജ് പ്രൊഡക്റ്റുകളും വിൻറ്റേജ് ഡിസൈൻസും നമുക്ക് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പം ബാബുട്ടാ ഹാപ്പി ആണല്ലോ?
Very happy.
അപ്പം വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഉപകാരപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം it's me Noufal with Babu sir signing off from Kayamkulam Kuttitheruvu Olive Furniture. Bye bye.